എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ മുപ്പത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്കുള്ള ജീവൻ രക്ഷാ മരുന്നായ മിൽറ്റിഫോസിൻ ഏത് രാജ്യത്ത് നിന്നാണ് കേരളത്തിലെത്തിച്ചത്? അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്താണ്? ഒരു മരുന്നിനെ പറ്റിയാണ്. അതായത് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന ഒരു മരുന്ന്, എന്താണ് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് എന്ത് ചെയ്തിരിക്കുന്നു? കേരളത്തിൽ എത്തിച്ചിരിക്കുകയാണ്. അതായത് എന്ത് രോഗത്തിനുള്ളതാണ്? അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള എന്താണ് അത് ചികിത്സയ്ക്കുള്ളതാണ് മരുന്നാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മിൽറ്റിഫോസിൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മരുന്ന് ഏത് രാജ്യത്ത് നിന്നാണ് എത്തിച്ചത്? അപ്പൊ ഏത് രാജ്യത്ത് നിന്നാണ് എത്തിച്ചത്? ജർമ്മനിയിൽ നിന്ന്. അപ്പൊ ഓർക്കുക, ജർമ്മനിയിൽ നിന്നാണ് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന മരുന്ന് എന്ത് ചെയ്തത്? കേരളത്തിൽ എത്തിച്ചത്. അത് എന്തിനു വേണ്ടിയിട്ടുള്ള മരുന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് എന്താണ് ആ ഒരു ചികിത്സയ്ക്കുള്ള മരുന്നാണെന്ന് പറയുന്നത് ഈ പറയുന്ന മിൽറ്റിഫോസിൻ. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. അതായത് ഒരു ഉരുൾപൊട്ടലിനെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ അതുപോലെ തന്നെ ചൂരൽമല എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് നമുക്കൊന്നുകൂടെ ഒന്ന് ഓർത്ത് വെക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഉരുൾപൊട്ടലുണ്ടായ രണ്ട് സ്ഥലങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? മുണ്ടക്കൈ അതുപോലെ തന്നെ ചൂരൽമല എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ്. എവിടെയാണ്? വയനാട് ജില്ലയിലാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് ഓർക്കുക. കാരണം ഇതിനു മുൻപ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ സമയത്ത് അത് നടന്നത് എവിടെയാണ് എന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, ഇതാണ് മുണ്ടക്കൈ അതുപോലെ തന്നെ ചൂരൽമല, ഇത് രണ്ടും എവിടെയാണ്? വയനാട് ജില്ലയിലാണെന്ന് ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ എന്തായാലും വയനാട് പറഞ്ഞു, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി, ഒരു സ്ഥലം കൂടി ഓർക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടലുണ്ടായ പുത്തുമലയും എവിടെ തന്നെയാണ്? അതും വയനാട് തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോവുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമ അനാച്ഛാദനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ആരുടെ പ്രതിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സി അച്യുത മേനോന്റെ പ്രതിമ. അപ്പൊ എന്താണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സി അച്യുത മേനോന്റെ പ്രതിമ എന്ത് ചെയ്തിരിക്കുകയാണ്? സ്ഥാപിതമായിരിക്കുകയാണ്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം ജില്ല. ഓർക്കുക, തിരുവനന്തപുരം ജില്ലയിലാണ് ആരുടെ പ്രതിമ എന്ന് പറയുന്നത്? സി അച്യുത മേനോന്റെ പ്രതിമ എന്ന് പറയുന്നത്. കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇദ്ദേഹം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്നു ആരെന്ന് പറയുന്നത്? സി അച്യുത മേനോൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കാര്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്ത് ചെയ്തിരിക്കുന്നു? അച്യുത മേനോന്റെ പ്രതിമ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, കാര്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഒരു ഹെറിറ്റേജ് സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? അടുത്തിടെ യുനെസ്കോയുടെ എന്താണ് പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് സൗദി അറേബ്യയിൽ. അപ്പൊ എവിടെയാണ്? സൗദി അറേബ്യയിലാണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അതായത് നമുക്കറിയാം നാൽപ്പത്തി ആറാമത്, അതായത് യുനെസ്കോയുടെ എന്താണ് വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ എത്രാമത് നാൽപ്പത്തി ആറാമത് സെഷന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. ഇന്ത്യ നടക്കുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതായത് ജൂലൈ അവസാനം വരെയാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അപ്പൊ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി ചർച്ച ചെയ്യും. അപ്പോൾ ആ ഒരു എന്താണ് സെഷനിൽ വെച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അൽഫാവ് ഗ്രാമത്തെ എന്ത് ചെയ്തിരിക്കുന്നത്, പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അൽഫാവ് ഗ്രാമം എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ഈ ഇടയ്ക്ക് എന്താണ് ഒരു പൈതൃക കേന്ദ്രം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അതായത് ഹെറിറ്റേജ് ലിസ്റ്റിലേക്ക് ഒരു കേന്ദ്രം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മളത് ചർച്ച ചെയ്തതാണ്. അതായത് ഏത് സംസ്ഥാനത്തിലുള്ള ആസാമിലുള്ള എവിടെയാണ്? ആസാമിലുള്ളൊരു പൈതൃക കേന്ദ്രം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അതിന്റെ പേരെന്ന് പറയുന്നത്? ചരൈദിയോ മൊയ്തം എന്നാണ് അതിന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ ആ പേര് ഓർക്കുക. ഇനി അത് എത്രാമത്തെ പൈതൃക കേന്ദ്രം? ഇന്ത്യയിലെ എത്രാമത്തെ പൈതൃക കേന്ദ്രമാണ്? നാൽപ്പത്തി മൂന്നാമത്തെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി രണ്ടാമത്തെ ഇന്ത്യയിലെ നാൽപ്പത്തി രണ്ടാമത്തെ പൈതൃക കേന്ദ്രം ഏതാണ്? അത് ഹൊയ്സാല ക്ഷേത്രങ്ങൾ. ഏതാണ്? ഹൊയ്സാല ക്ഷേത്രങ്ങളാണ്. കാര്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തി ഒന്നാമത് പൈതൃക കേന്ദ്രം ഏതാണ്? അത് ശാന്തിനികേതനാണ്. ഏതാണ്? ശാന്തിനികേതനാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്? അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ എന്താണ് പ്രതിഷ്ഠയാണ് രാംലല്ല എന്ന് പറയുന്നത്. അപ്പൊ ആ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാവോസ് ആണ്. അപ്പൊ ഏതാണ്? ലാവോസ് ആണ് ആദ്യമായിട്ട് എന്ത് ചെയ്തിരിക്കുന്നത്? രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പൊ ഇതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് പാരീസ് ഒളിമ്പിക്സിലെ തോൽവിക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ്. അപ്പൊ അതിലേതാണ് തോൽവിക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടെന്നീസ് താരം ആരാണ്? അത് രോഹൻ ബൊപ്പണ്ണ. ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണെന്നുള്ള കാര്യം ഓർക്കുക. രോഹൻ ബൊപ്പണ്ണയെ പറ്റി പറയുന്ന സമയത്ത് ഈ ഒരു ആനുകാലിക, അതായത് ഈ അടുത്തിടയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ നമുക്ക് അത് എന്ത് ചെയ്യാം, അതുകൂടി ഒന്ന് ഓർത്തെടുക്കാം. അതായത് രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? രോഹൻ ബൊപ്പണ്ണയ്ക്ക് പത്മശ്രീ ലഭിച്ചു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹത്തിന് അർജുന അവാർഡ് ലഭിച്ചു. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടിൽ അർജുന അവാർഡ് ലഭിച്ചു. ഇത് രണ്ടും കാര്യമായിട്ട് ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കോഫി കോൺഫറൻസ് നടന്നു. എവിടെയായിരുന്നു വേദി? ഇന്ത്യയിലെ ബംഗളൂരുവാണ്. അപ്പോൾ ബംഗളൂരുവിൽ വെച്ച് നടന്ന ആ ഒരു കോഫി കോൺഫറൻസ്, അപ്പൊ അതിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ആരായിരുന്നു? രോഹൻ ബൊപ്പണ്ണയാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ഏറ്റവും പ്രായം കൂടിയ പുരുഷ താരമാണ് ആരെന്ന് പറയുന്നത്? രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടെന്നീസ് റാങ്കിങ്, അതായത് പുരുഷ ഡബിൾസ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ഏറ്റവും പ്രായം കൂടിയ താരവും അതും ആര് തന്നെയാണ്? രോഹൻ ബൊപ്പണ്ണ തന്നെയാണ്. അപ്പൊ ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതായത് ഒളിമ്പിക് ടേബിൾ ടെന്നീസിന്റെ സിംഗിൾസ് വിഭാഗം എന്താണ് പ്രീ ക്വാർട്ടറിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പൊ എന്താണ് ഒളിമ്പിക് ടേബിൾ ടെന്നീസിലെ സിംഗിൾ വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിൽ എത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അത് മനിക ബത്ര. ആരാണ്? മനിക ബത്രയാണ്. പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു വ്യക്തികളുടെ പേരൊക്കെ ചർച്ച ചെയ്യുന്നത് അവർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മനിക ബത്ര എന്ന് പറയുന്നതാണ് ടേബിൾ ടെന്നീസ് താരമാണ്. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? സിംഗിൾസ് വിഭാഗത്തിൽ എന്ത് ചെയ്യുന്നു? പ്രീ ക്വാർട്ടറിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്തത്. ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഈ മനിക ബത്ര എന്ന് പറയുന്നത് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിലാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. അതായത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ ടേബിൾ ടെന്നീസ് താരമാണ് ആരെന്ന് പറയുന്നത്? മനിക ബത്ര എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്കറിയാം ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അജാന്ത ശരത് കമലിനായിരുന്നു എന്ത് ചെയ്തത് ഈ പറയുന്ന ഖേൽരത്ന ടേബിൾ ടെന്നീസിലുള്ള വിഭാഗത്തിൽ ലഭിച്ചെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കോമൺവെൽത്ത് ഗെയിംസിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ ടെന്നീസ് താരം കൂടിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന മനിക ബത്ര. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഇന്ത്യക്ക് വീണ്ടും ഒരു മെഡൽ കൂടി ലഭിച്ചിരിക്കുന്നു. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇന്ത്യയുടെ മെഡൽ നേട്ടം എത്രയായി? രണ്ടായിരിക്കുകയാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഏത് വിഭാഗം പത്ത് metre air pistol mixed team ഇനത്തിൽ, അപ്പൊ എന്താണ് മിക്സഡ് ടീം ഇനമാണ്. അപ്പൊ എന്താണ് പത്ത് metre air pistol mixed team ഇനത്തിൽ വെങ്കലം നേടിയത് ആരൊക്കെയാണ്? അപ്പൊ ആരൊക്കെ ചേർന്ന സഖ്യമാണ് മെഡൽ നേടിയെന്നാണ്. അത് മനു ഭാക്കർ അതുപോലെ തന്നെ സരബ്ജോത് സിംഗ്. ആരൊക്കെയാണ്? മനു ഭാക്കർ, സരബ്ജോത് സിംഗ് സഖ്യമാണ് എന്ത് ചെയ്തത്? വെങ്കല മെഡൽ നേടിയെന്നുള്ള കാര്യം ഓർക്കുക. അപ്പൊ ഈ മനു ഭാക്കർ എന്ന് പറയുന്ന പേര് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് മനു ഭാക്കർ എന്ന് പറയുന്ന പേര് നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ എന്താണ് ഈ ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യം മെഡൽ നേടിയത് ആരായിരുന്നു? ഈ പറയുന്ന മനു ഭാക്കർ ആയിരുന്നു. ഏതായിരുന്നു ഈവന്റ് എന്ന് പറയുന്നത്? അതായത് വനിതകളുടെ ടെൻ മീറ്റർ എയർ പിസ്റ്റളിലാണ് എന്ത് ചെയ്തത് ഈ പറയുന്ന മനു ഭാക്കർ വെങ്കല മെഡൽ നേടിയത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മനു ഭാക്കർ എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകളായിരിക്കുകയാണ്. അതൊരു എന്താണ് ഒരു ശരിക്കും പറഞ്ഞൊരു നേട്ടമാണ്. അതായത് ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ. അപ്പൊ എന്താണ് ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന് പറയുന്നത്. കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഒളിമ്പിക്സിൽ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ട് മെഡൽ നേടിയ അവരുടെ എണ്ണം എന്താണ്? മൂന്നായിരിക്കുകയാണ്. അതായത് ഇതിനു മുൻപ് ആർക്കൊക്കെ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ വീതം കിട്ടിയിട്ടുണ്ട്? ഒന്ന് സുശീൽ കുമാറിനാണ്. ആർക്കാണ്? സുശീൽ കുമാറിന് ഇതിനു മുൻപ് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ കിട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു വെങ്കല മെഡൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ഈ പറയുന്ന സുശീൽ കുമാറിന് ഒരു വെള്ളി മെഡലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനുശേഷം പി വി സിന്ധു ആണ്. പി വി സിന്ധുവിന് രണ്ട് ഒളിമ്പിക്സുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മെഡൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ഒളിമ്പിക്സുകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സിൽ വെള്ളി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സിൽ എന്താണ് വെള്ളി മെഡൽ. അതുപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ്, അതിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? വെങ്കലം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ രണ്ടുമാണ് ഇതിനു മുൻപ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്? രണ്ട് മെഡലുകൾ വീതം ഇതാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? മനു ഭാക്കർ വന്നിരിക്കുകയാണ്. മനു ഭാക്കർ ഇവരുടെ എന്താണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് മനു ഭാക്കർ ഒരു ഒളിമ്പിക്സിലാണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന രണ്ട് മെഡലുകൾ നേടിയെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനൊപ്പം തന്നെ നമുക്ക് എന്താണ് ഓർത്തു പോകാവുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു മെഡൽ നേട്ടം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്രപരമായ ഒരു മെഡൽ നേട്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് കുറച്ചുകൂടി ചർച്ച ചെയ്യാനുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന മനു ഭാക്കർ അതുപോലെ തന്നെ സരബ്ജോത് സിംഗ് സഖ്യം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ സഖ്യമാണെന്ന് പറയുന്നത് ഈ പറയുന്ന മനു ഭാക്കർ അതുപോലെ തന്നെ സരബ്ജോത് സിംഗ്. അതായത് ഇന്ത്യക്ക് ഇതുവരെ ഷൂട്ടിങ്ങിൽ എത്ര ഉണ്ടായിരുന്നു? അഞ്ച് മെഡലുകളായിരുന്നു. അപ്പൊ ഇതും കൂടി എന്താണ് ആറ് മെഡലുകളായിരിക്കുകയാണ്. അപ്പൊ എന്നാൽ ഈ ലഭിച്ച അഞ്ച് മെഡലുകളും വ്യക്തിഗത ഇനങ്ങളിലാണ്. അപ്പൊ ഇതാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ടീം ഇനത്തിൽ ലഭിച്ച ആദ്യത്തേതാണ് ഷൂട്ടിംഗ് മെഡൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഷൂട്ടിങ്ങിൽ മെഡൽ നേടിയ ആദ്യ വനിത എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനു ഭാക്കർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മനു ഭാക്കറിന്റെ മറ്റൊരു നേട്ടം കൂടിയുണ്ട്. അതായത് വ്യക്തിഗത ഇനത്തിലും ടീം ഇനത്തിലും മെഡൽ നേടിയ എന്താണ് ആദ്യ ഇന്ത്യൻ വനിതയാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന്, അല്ലെങ്കിൽ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? മനു ഭാക്കർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു നിയമനമാണ്. അതായത് വെനസ്വേലയുടെ പ്രസിഡന്റ് ആരാണ്? അപ്പൊ എന്താണ് വെനസ്വേലയുടെ പ്രസിഡന്റ് ആണ്. അപ്പോൾ എന്താണ് നമ്മൾ ഓൾറെഡി നമുക്ക് അറിയാവുന്നതാണ് വെനസ്വേലയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നിക്കോളാസ് മഡുറോ. ആരാണ്? നിക്കോളാസ് മഡുറോയാണ്. വീണ്ടും അദ്ദേഹം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതായത് തുടർച്ചയായ മൂന്നാമത് തവണയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം പ്രസിഡന്റ് ആയിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ വെനസ്വേലയുടെ പ്രസിഡന്റ് ആരാണ്? അത് നിക്കോളാസ് മഡുറോയാണ്. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു വിയോഗമാണ്. അതായത് എഡ്ന ഒബ്രൈൻ എന്ന് പറയുന്ന ഒരു ഐറിഷ് എഴുത്തുകാരി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ചു.
അപ്പൊ എന്താണ് എഡ്ന ഒബ്രൈൻ എന്ന് പറയുന്ന ഒരു ഐറിഷ് എഴുത്തുകാരി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ചു. ഇനി ഇവരെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു നോവലാണ് the country girls എന്ന് പറയുന്ന നോവൽ. ഈ കൺട്രി ഗേൾസ് എന്ന് പറയുന്ന നോവൽ എന്ന് പറയുന്നത് എഡ്ന ഒബ്രൈന്റെ ആദ്യത്തെ നോവലാണ്. അതുപോലെ തന്നെ ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചൊരു നോവലാണെന്ന് പറയുന്നത് ഈ പറയുന്ന കൺട്രി ഗേൾസ് എന്ന് പറയുന്ന നോവൽ. അത് അവസാനം അയർലൻഡ് നിരോധിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ എഡ്ന ഒബ്രൈൻ എന്ന് പറയുന്ന ഒരു ഐറിഷ് എഴുത്തുകാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ചു. അപ്പോൾ വരാനിരിക്കുന്ന വർഷം ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. പത്താം ക്ലാസ് യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള assistant prison officer, village field assistant, L G S, അതുപോലെ തന്നെ പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള C P O, C O, fireman, beat forest officer, ഇനി അതുപോലെ തന്നെ ബിരുദതല യോഗ്യതയുള്ള പരീക്ഷകളായിട്ടുള്ള secretariat assistant, S I, excise inspector, മറ്റ് ടീച്ചിങ് എക്സാംസുകളൊക്കെ വരാതിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് Talent Academy ക്ലാസ്സുകളും അതുപോലെ തന്നെ റാങ്ക് ഫയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു മരുന്നിന്റെ കാര്യമാണ്. അതായത് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന മരുന്ന്. എന്താണ് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന മരുന്ന്? അതായത് അമീബിക് മസ്തിഷ്ക ജ്വര ചികിത്സയ്ക്കുള്ള ഒരു ജീവൻ രക്ഷാ മരുന്നാണെന്ന് പറയുന്ന ഈ പറയുന്ന മിൽറ്റിഫോസിൻ. അപ്പൊ ഈ മരുന്ന് കേരളത്തിൽ എത്തിച്ചത് ഏത് രാജ്യത്തിൽ നിന്നാണ്? അത് ജർമ്മനിയിൽ നിന്ന്. എവിടെ നിന്നാണ്? ജർമ്മനിയിൽ നിന്നാണ് ഈ പറയുന്ന മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന എന്താണ് മരുന്ന് എത്തിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞതൊരു എന്താണ് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ഒരു ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ എന്താണ് ഒരു ഉരുൾപൊട്ടലുണ്ടായി. ജില്ല നമുക്കറിയാം ഏതാണ്? വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിലെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുണ്ടക്കൈ, അതുപോലെ തന്നെ ചൂരൽമല. എവിടെയൊക്കെയാണ്? മുണ്ടക്കൈ, ചൂരൽമല എന്നീ സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ഇനി അതിനുശേഷം ഒരു പ്രതിമയുടെ കാര്യം പറഞ്ഞു. ആരുടെ പ്രതിമയാണ്? മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള സി അച്യുതമേനോന്റെ പ്രതിമ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ്. പ്രതിമ ആരുടെയാണ്? സി അച്യുതമേനോന്റെയാണ്. അത് എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അൽഫാവ് ഗ്രാമം എവിടെയാണ്? അപ്പൊ എന്താണ് അൽഫാവ് ഗ്രാമം എന്ത് ചെയ്തു? യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലാണ്. ഇനി അതിനുശേഷം ഒരു സ്റ്റാമ്പ് പറഞ്ഞു. ആരുടെ ചിത്രമുള്ളതാണ്? രാംലല്ല. നമുക്കറിയാം അയോധ്യയിലെ പ്രതിഷ്ഠയാണെന്ന് പറയുന്നത് രാംലല്ല എന്ന് പറയുന്നത്. അപ്പോൾ അയോധ്യയിലെ രാംലല്ലയുടെ ചിത്രമുള്ള പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ ആദ്യ രാജ്യം ഏതാണ്? ലാവോസ് ആണെന്ന് ഓർക്കുക. ഏതാണ്? ലാവോസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് പാരീസ് ഒളിമ്പിക്സിലെ തോൽവിക്ക് പിന്നാലെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ഇന്ത്യൻ ടെന്നീസ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് രോഹൻ ബൊപ്പണ്ണ. ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. കാര്യമായിട്ട് ഓർക്കേണ്ട കാര്യമാണ്. ഇനി അതിനുശേഷം പറഞ്ഞതാണ് ഒളിമ്പിക്സിലെ എന്താണ് ടേബിൾ ടെന്നീസ് സിംഗിൾസ് വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? മണികാ ബത്ര. ആരാണ്? മണികാ ബത്രയാണ്. അപ്പോൾ മണികാ ബത്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടേബിൾ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം ഇന്ത്യക്ക് ഒരു മെഡൽ നമ്മൾ ചർച്ച ചെയ്തു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് ഈവന്റ്? പത്ത് metre air pistol mixed team event ആണ്. അപ്പോൾ ഇതാണ് പത്ത് metre air pistol mixed team event ആണ്. അപ്പൊ അതിൽ വെങ്കലം നേടിയ സഖ്യം ആരൊക്കെയാണ്? അത് മനു ഭാക്കറും അതുപോലെ തന്നെ സരബ്ജോത് സിംഗും ആണെന്നുള്ള കാര്യം ഓർക്കുക. മനു ഭാക്കറിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ എത്രാമത്തെ മെഡൽ? രണ്ടാമത്തെ മെഡലാണെന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ മനു ഭാക്കറിന്റെ ഒരു പ്രത്യേകത കൂടി ഓർക്കുക. അതായത് ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡലുകൾ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന മനു ഭാക്കർ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മളൊരു നിയമനം പറഞ്ഞു, അതായത് വെനസ്വേലയുടെ പ്രസിഡന്റ് പറഞ്ഞു, അത് നിക്കോളസ് മഡുറോയാണ്. ഇനി അതിനുശേഷം ഒരു വിയോഗം പറഞ്ഞു, ഒരു എഴുത്തുകാരി, ഒരു ഐറിഷ് എഴുത്തുകാരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ചു. എന്താണ് പേരെന്ന് പറയുന്നത്? എഡ്ന ഒബ്രൈൻ. ആരാണ്? എഡ്ന ഒബ്രൈൻ എന്ന് പറയുന്ന ഐറിഷ് എഴുത്തുകാരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ചു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, പതിനെട്ട് വയസ്സിന് താഴെയുള്ള മുഴുവൻ കുട്ടികൾക്കും ഹീമോഫീലിയ ചികിത്സയ്ക്കുള്ള മരുന്നായ എമിസിസുമാബ് എന്ന മരുന്ന് സൗജന്യമായിട്ട് നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Option A Tamil Nadu, B Keralam, C Bihar, option D Telangana. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് ആർട്ടിസ്റ്റ് ഡേറ്റാ ബാങ്ക് പുറത്തിറക്കിയത് ആരെന്നാണ്? അപ്പോൾ ഇതിന്റെ option A Kerala Sangeetha Nataka Academy, option B Kerala Kalamandalam, option C Kerala folklore academy, option D Kerala Sahitya Akademi. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് Malabar river festival two thousand twenty ഫോറിന്റെ വേദി എവിടെയെന്നാണ്. Option A Palakkad, Alappuzha, Kozhikode, Ernakulam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എവിടെയാണ്? ഓപ്ഷൻ സി ആണ്, കോഴിക്കോട് വെച്ചാണ് എന്ത് ചെയ്യുന്നത് Malabar river festival two thousand twenty four നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option C Kozhikode, B Thiruvananthapuram, option C Kannur, option D Kollam. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, കണ്ണൂരാണ് എന്ത് ചെയ്യുന്നത് കേരളത്തിലെ എന്താണ് സൂക്കം സഫാരി പാർക്ക് സ്ഥാപിതമാകുന്നത്. ഇനി ഓർത്ത് വെക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കണ്ണൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ തളിപ്പറമ്പിലാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂലൈ മുപ്പത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.